പറഞ്ഞത് ജിന്റോക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സായിന്റെ ഉള്ളിൽ ഒരു ചെറിയ
നോക്കേ.
ഞാൻ തന്നെ സത്യം പറയാലോ, ഫ്രാങ്ക്ലി കാറിൽ തോക്കും വെച്ച് നടക്കുന്ന ഒരാളാണ്. കാരണം വേറെ വഴിയില്ല.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അണ്ണന്മാരുടെ കഥ പറയാൻ വേണ്ടി വന്നേ. അണ്ണന്മാരുടെ എന്ന് പറഞ്ഞ സിജുവിൻ്റെ ഞാൻ സംസാരിക്കുന്നില്ല, secretagent. Secretagent അറിയാത്തവരാരുമില്ല, നമ്മുടെ sai krishna. Sai കൃഷ്ണനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയ ഈ കുറച്ച് നാൾ കൊണ്ട് തോന്നിയ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. സായി വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചു. എല്ലാ യൂട്യൂബേഴ്സും സായി വന്നാൽ കളി മാറും കളി മാറും കളി മാറും എന്ന് പറയുണ്ടായി. പിന്നെ എന്താ പറയണ്ടേ, സായി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാറിനകത്തിരുന്ന് സിജോ വന്നാ മോനെ ഗെയിം മാറും, സിജോ വന്നാൽ ഉറപ്പായിട്ടും മാറും. പിന്നെ ഒരു കാര്യം കൂടെ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ്റെ കാര്യം. എല്ലാ സീസണിലും ഇതുപോലൊരാൾ വരും, വന്നിട്ട് ആദ്യം ഫുൾ നെഗറ്റീവ് ആയാലും മോനെ ഒന്ന് പോസിറ്റീവായ ജാസ്മിൻ ഒരു കയറ്റം കയറും. അത് നൂറ് ശതമാനം ഉറപ്പാണ്, ജാസ്മിൻ കയറും. ഓക്കെ, അപ്പം ഈ വാക്കുകൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നിങ്ങൾക്കുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. അദ്ദേഹം വന്നിട്ട് ഈ രണ്ടാൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അവിടുന്ന് തുടങ്ങിയതാണ്. മീൻസ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തു, മീൻസ് ജാസ്മിൻ്റെ ഓരോ പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ പ്ലാനിങ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ വന്നത് അതിനകത്തൊക്കെ. പിന്നീടല്ലേ അറിഞ്ഞത്, ബാപ്പ പറഞ്ഞതാണ് ചക്ക ഏതാ മാങ്ങ ഏതാന്നൊക്കെ നമ്മൾ പിന്നീട് അറിഞ്ഞു. വോയിസും കാര്യങ്ങളും കേട്ടപ്പം ശ്രീകൃഷ്ണന്റെ ഇരട്ടത്താപ്പൊക്കെ ഏകദേശം മനസ്സിലായി. ഇപ്പം കുഞ്ഞു പെങ്ങളെ പിടിച്ചിരിക്കുക, പെങ്ങളെ കുട്ടി സ്വന്തം ഭാര്യനെ പറഞ്ഞു അനിയത്തി പ്രാവ് സീസൺ ടു എന്ന്. സീസൺ ടു എന്നല്ല, ആ ടു അനിയത്തി പ്രാവ് കൂട്ടി, സോറി, അനിയ ഭാര്യയല്ല പറഞ്ഞത്, ഒരു യൂട്യൂബറാട്ടോ പറഞ്ഞത്, ഭാര്യ വേറെ ഏതാ പറഞ്ഞു, ഒരു മിസ്റ്റേക്ക്, സോറി. ആ എന്തായാലും ഞാനൊരു പേരിട്ട് എന്തായാലും അനിയത്തി പ്രാവെങ്കിൽ അനിയത്തി പ്രാവ് എന്തായി കാണിക്കുന്നേ. ആ കൊച്ചിൻ്റെ അത് നല്ലോണം ഗെയിം കളിച്ച് വരുമായിരുന്നു അത്യാവശ്യം, ഈ വായാടിത്തരം ഉള്ളായിരുന്നു. ഇവൻ കാരണം ഇവന്മാർ കാരണം അതും ഇല്ലാണ്ടായി. നാളെ ഔട്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അവർ പോകും. ഈ കൂട്ടത്തിൽ സായും ടോപ്പ് ഫൈവ് വരത്തില്ല, സിജോയും വരാൻ ചാൻസ് ഇല്ല ഇങ്ങനെ പോയാൽ. പിന്നെ എന്തിനായി സായി ഇങ്ങനെ കിടന്ന് ഈ നാടകം കളിക്കുന്നേ? നാടകം അയാൾ ശരിക്കും മൈൻഡ് ഗെയിം കളിക്കുന്നുണ്ട് നല്ല രീതി. ഏ അവൻ എന്തായാലും കപ്പ് കിട്ടത്തൊന്നുമില്ലെന്ന് നല്ല രീതി അറിയാം. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ ഇതിനു മുമ്പ് കാരണത്തിരുന്ന് എ ടു ഇസഡ് കാര്യങ്ങൾ. അപ്പം അത് സംബന്ധമായിട്ടാണ് നമ്മളിനി കുറച്ച് കാര്യം സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്കൊരു ചെറിയൊരു ഇത് കാണാം, ഒരു ചെറിയൊരു വൈഫിന്റെ ഒരു സംസാരമാണേ.
അതിന് സായി ജിന്റോനെ പറഞ്ഞത്. അപ്പോ സായി ജിന്റോനെ പറഞ്ഞത് ജിന്റോക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് വേറെ കാര്യം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, സായിന്റെ ഉള്ളിൽ ഒരു ചെറിയ ചെറിയല്ല ഒരു നല്ല ഫയർ ഉണ്ടെന്ന് എനിക്ക് ആ ലൈവ് ആ ഒരു സംസാരം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
നോക്കേ, ഫയർ
കാരണം സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ജിന്റോനോട് പറഞ്ഞത്, നിങ്ങൾ എന്നോ എന്റെ ബാക്കിന്നോ സൈഡിന്നോ എവിടുന്ന് വേണമെങ്കിൽ കുത്തിക്കോ, പക്ഷെ നേരിട്ട് വന്ന മുന്നേ കുത്തി കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളെ ഞാൻ അടിച്ച് ഇല്ലാതാക്കും, പിന്നെ നിങ്ങൾ ടോപ്പ് ഫൈവില് കയറില്ലെന്ന്. കാരണം സായി അത്രയും കോൺഫിഡന്റ് ആയിട്ട് അങ്ങനെ പറയും.
ഒരു കോപ്പും ഇല്ല. എൻ്റെ പൊന്ന് ചേച്ചി, നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊണ്ട് അതിന് കഴിയില്ല. സത്യമായിട്ടും അതിന് കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ കഴിയത്തില്ല. അത് എനിക്ക് എപ്പോഴാണ് തോന്നിയെന്നറിയാവോ? ഏ ഇല്ലേ, ഗോപിനാഥ് മുതുകാടിൻ്റെ ഇഷ്യൂ ടൈമിലാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിന് എങ്ങാണ്ട് ഒരു യൂട്യൂബ് മേഡത്തിൻ്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, അവരുടെ ഒരു വോയിസ് ക്ലിപ്പ് അതിനകത്ത് അവർ പറയുണ്ടായി നമ്മുടെ സായി കൃഷ്ണയെയും പിന്നെ വേറെ ആരെയായിരുന്നു ആ കൊല്ലാൻ വേണ്ടി ഇന്ന മുതുകാടും ഉണ്ണിമുകുന്ദനും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഈ വോയിസ് ക്ലിപ്പ് എടുത്തിട്ടിട്ട് പുള്ളി ഒരു വീഡിയോ ചെയ്യാൻ വന്നായിരുന്നു. എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രീതിയിലൊരു വീഡിയോ. അതിഥി പുള്ളിക്ക് പേടിയാണ്, അതുപോലാണല്ലോ ഉണ്ടാക്കി വെക്കുന്നതൊക്കെ. അപ്പം അത് മാത്രമല്ല, ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പുണ്ട്, അതും കൂടെ ജസ്റ്റ് ഞാനൊന്ന് വെച്ച് തരാം. പേടിയുള്ള ആള് പക്ഷേ സംസാരിക്കുന്ന ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഞാൻ മൊത്തമായിട്ടൊന്നും വെക്കുന്നില്ല, ജസ്റ്റ് ഈ ഒരു സംഭവം.
ഞാൻ തന്നെ സത്യം പറയാലോ, ഫ്രാങ്ക്ലി കാറിൽ തോക്കും വെച്ച് നടക്കുന്ന ഒരാളാണ്. കാരണം വേറെ വഴിയില്ല. പക്ഷെ നമുക്ക് ഈ ജീവിക്കണ്ടേ, കൊന്നു കളഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം ഉം അത് ശരിയാ. ഉം
അപ്പൊ പിന്നെ അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ള സമയത്ത് ഞാൻ അതിന്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ റെഡിയാക്കിയതാണ്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഷിഹാബിന് നമ്മളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് ഞാൻ ആദ്യമേ ഇതിലേക്ക് ഇറങ്ങിയപ്പോ തന്നെ ഞാൻ ഷിഹാബിനോട് പറഞ്ഞതായിരുന്നു.
ഉം ഉം ഉം.
ഇതൊക്കെ കേട്ടിട്ടുള്ളവരുണ്ടാവുമായിരിക്കും. പുള്ളി കാറിനകത്ത് വരെ തോക്കുമായിട്ട് നടക്കുന്ന ടീമാണ്. ആ പുള്ളിക്ക് എന്താ പേടിച്ച? അല്ല പേടിക്ക, ഡയലോഗടിയൊക്കെ കൊള്ളാം. ഓക്കെ, ഇപ്പം എൻ്റെ ഒരു പിന്നെ അല്ലാതൊരു അഭിപ്രായം കൂടെ പറയാന്ന് വെച്ചാൽ, ഈ ബിഗ് ബോസ് സീസൺ സിക്സിലാണ് കൂടുതലും പൈസ കിട്ടിയിട്ടുള്ളത്, മീൻസ് അവിടെ വന്ന് പണിയെടുക്കുന്നത് സായി കൃഷ്ണനാണ്. അപ്പം എന്തായാലും സായി ആ ഒരു കാര്യമില്ലാതെ സായി അങ്ങോട്ട് വരത്തില്ല. എന്തായാലും അദ്ദേഹം അരി മേടിക്കാനാണല്ലോ ഈ ഷോയിലോട്ട് വന്നത്. ഈ ബിഗ് ബോസ് സീസൺ സിക്സ് കൂടുതലും ഇപ്പൊ പൈസ മേടിച്ച് അവിടെ നിൽക്കുന്നത് ആ സായി കൃഷ്ണൻ തന്നെയാണ്. ആ അദ്ദേഹം പണപ്പെട്ടി വല്ലതും ഉണ്ടെങ്കിൽ കിട്ടിയ പുള്ളി കൊണ്ടുപോകുന്നുള്ള രീതി പറയുകയും ചെയ്ത ഇടയ്ക്ക്. പോട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പൊ എന്തിനീ നന്മമരം കളിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യത്തിൽ അയാൾ നല്ല രീതിയിൽ ബുദ്ധിപൂർവ്വം കളിക്കുന്നുണ്ട്. ഇപ്പൊ ഷിജോ സിജോക്ക് നല്ല ഇതുണ്ടെന്നറിയാം, ഫാൻ ബേസ് ഉണ്ടെന്നറിയാം, ജാസ്മിൻ അത്യാവശ്യം ഉണ്ടെന്നറിയാം. ഈ ഗ്രാഫൊക്കെ എത്ര നെഗറ്റീവ് ആണെങ്കിലും പിന്നെ കയറി വരുമെന്ന് പറയാം. ഇപ്പൊ ഇവരുടെ കൂടെ നിന്നാലും എന്തോ ആയിക്കോട്ടെ. പിന്നെ ഇടയ്ക്ക് പെങ്ങള് സ്നേഹം അതും ഇതും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലത്തെ ശത്രുക്കളുണ്ട് പുറത്ത്.
അതുപോലത്തെ ശത്രുക്കളൊക്കെ അയാൾക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. കാരണം പിടിച്ചു വെച്ചിരിക്കുന്ന കേസ് ചില്ലറ കേസുകളൊന്നും അല്ല അദ്ദേഹം പിടിച്ചു വെച്ചിരിക്കുന്നത്. അത് ഓരോ ഓരോരുത്തരെ പിന്നെ ചിലതൊക്കെ പുള്ളി തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വള്ളിക്കെട്ടുകളും. അപ്പം ഇപ്പോൾ അറിയാലോ ഈ ഒരു ഷോയില, ഇപ്പം ഈ ഒരു ഷോ പുള്ളിക്ക് കറക്റ്റാണ്. കാരണം ഈ ഷോയിൽ വന്നിട്ട് ഇന്ന പോലെ കുറച്ച് ദിവസം ഇതൊക്കെ ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരുത്തൻ നന്മമരം കളിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ആ ശരിയാ സായി ഇത്രേ ഉള്ളായിരുന്നോ സായി, ഈ പറയുന്ന ഞാൻ വരെ പറഞ്ഞു പോയതാ, ഈ സായി ഇത്രേ ഉള്ളായിരുന്നോ എന്നുള്ളതാണ് ഞാനാ. ഈ സായി ഇത്രേ ഉള്ളായിരുന്നോ എന്ന് വരെ നമ്മളെല്ലാവരും മിക്കവരും പറയുന്നത്. പക്ഷെ അതല്ല സായി, എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഏകദേശം അയാളുടെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല രീതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രീതി. ഇപ്പം ഇപ്പം പല പല കേസുകെട്ടും കാര്യങ്ങളും ഉണ്ട്, അതെല്ലാം നെഗറ്റീവ് ഇതിലൂടെ നൈസായിട്ട് മാറിയിട്ട്, കാരണം അതുപോലത്തെ ഭീഷണിയും കാര്യങ്ങളും അദ്ദേഹത്തിന് നല്ല രീതിയുണ്ട്. നല്ല രീതി എന്ന് വെച്ചാൽ നല്ല രീതിയിലുണ്ട്. ഭീഷണി എന്ന് വെച്ചാൽ അതുപോലത്തെ ഭീഷണികളുണ്ട് സീക്രട്ട് ഏജന്റിന്. അത് മാറാൻ പറ്റിയൊരു ഷോയാണ് ഈ ബിഗ് ബോസ് ഷോ. ഇവിടെ വന്നിട്ട് ഞാൻ നന്മമരമായി ഞാനെല്ലാം നിർത്തുവാന്ന് പറയുമ്പോഴത്തേക്ക് കൊല്ലാതിരിക്കാൻ പോകുന്നവർക്ക് പോലെ, മീൻസ് എക്സാമ്പിളായിട്ടോ പറയുന്നത്, ഇപ്പം വടിയെടുത്ത് രണ്ടെണ്ണം കൊടുക്കാതിരിക്കാൻ നല്ല പോകും, ഇനിയും മൊണ്ണയെ തല്ലിയിട്ട് കാര്യമില്ല, ആ ഒരു വിചാരം വരും. എന്നിട്ട് നൈസായിട്ട് അങ്ങ് ഒതുങ്ങാം എന്നുള്ള രീതിയിലാണ്. ഇപ്പം നാളെ ഒരു പ്രശ്നം ഉണ്ടെങ്കിലും ആ ഇന്ന പോലെ ഏട്ടാ ഞാനതൊക്കെ വിട്ട് എൻ്റെ കാര്യം നോക്കാം, പിന്നെ അത് അങ്ങനെ ആവാം. അല്ലെങ്കിൽ പിന്നെ ഇപ്പം തന്നെ അന്ന് അൺസബ് അടിച്ചിട്ട് പോയുള്ളവർക്ക് വേണമെങ്കിൽ തിരിച്ച് സബ് ചെയ്യാം അയാളുടെ ചാനലും കാര്യങ്ങളൊക്കെ. ഒരു കാര്യം തിരിച്ച് പറയാലോ, ഈ കാണുന്നതല്ല സായി, ഇത് ഭയങ്കര ഫേക്കാണ് ഈ ബിഗ് ഈ ബിഗ് ബോസിനകത്ത് കാണിക്കുന്നത്. നേരത്തെ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നു, ആദ്യം പണപ്പെട്ടി കൊടുക്കണമായിരുന്നു പെങ്ങൾക്ക്, ഇപ്പൊ വീട് വെക്കാൻ കൊടുക്കുന്നു, എന്തൊക്കെയാ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ടോപ്പ് ഫൈവ് വരുമെന്ന്. ഇവരും വരത്തില്ല, സിജോയും വരത്തില്ല. ഇവർ കാരണം നന്ദനയ്ക്കുള്ളതും കൂടെ ഇല്ലാണ്ടായി, അങ്ങനെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഈ മനുഷ്യൻ നല്ല ഒന്നാം തരം ഇപ്പൊ ഫേക്കായിട്ട് തന്നെയാണ് ഇപ്പൊ നിൽക്കുന്നത്, റിയൽ അല്ല. അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തന്നെ പറയാം. ഇറങ്ങിക്കഴിയുമ്പം ഇത് ചെല്ലുമ്പോൾ എന്നെ വേണമെങ്കിൽ ഇവൻ നീ ആരാടാ പുല്ലേന്ന് വേണമെങ്കിൽ ചോദിക്കാതിരിക്കാം. പക്ഷെ ഞാൻ പറയുന്ന കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ തന്നെ. ഇപ്പം എൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ ഒന്നും നമ്മൾ ഇവിടെ ഇടാനൊന്നും വരുന്നില്ല. ഒരുപാട് ഇപ്പോൾ ഗൺ scertagent, പിന്നെ മുതുകാട് വിഷയം, പിന്നെ പിണറായി ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ വിഷയമുണ്ട്, ഷി ഷിഹാബിനെ പ്രൊട്ടക്റ്റ് ചെയ്തതിൻ്റെ, ശൈലജ ടീച്ചറിൻ്റെ വിഷയം, പിന്നെ സീക്രട്ട് ഏജൻറ്റിൻ്റെ കൂടെയുള്ളവരെ ചീറ്റ് ചെയ്തതിൻ്റെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും പുള്ളിയുടെ വോയിസും ഒക്കെ അത്യാവശ്യമുണ്ട്, കേട്ടിട്ടുണ്ട്. ഓക്കെ, അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതേന്ന് എല്ലാത്തിന്നും പണി കിട്ടുമെന്ന് നല്ല രീതിയിൽ എസ്കേപ്പ് ആവണം. അതിന് പറ്റിയൊരു ഷോ ബി ബി. അവിടെ കുറേ കഴിഞ്ഞപ്പോൾ നന്മ വരം കളിക്കാൻ നോക്കുന്നു. ഇതാണ് സത്യത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ പറ, നല്ല രീതി നെഗറ്റീവ് ആവുന്നില്ലേ? നല്ല രീതി നെഗറ്റീവ് ആവുന്നുണ്ടല്ലോ സീക്രട്ട് ഏജന്റിന്, നല്ല രീതിയിലാണ്. ഏ ഓക്കെ, അയാളിപ്പം നല്ല കുഞ്ഞ് ചമയാനും അത് ചമയാനും ഒക്കെ നോക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയട്ടെ, സത്യത്തിൽ ഒരു ലിയോ, നമ്മുടെ വിജയണ്ണൻ്റെ ലിയോ കണ്ടല്ലേ, അതിൻ്റെ ലൈറ്റ് വെർഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പം ജിൻഡോനെ പുറത്ത് എന്തോ ചെയ്യാനാ, അയാൾ എന്ത് ബോംബിടാനാ, ഒന്നും ഇടാനും പോകുന്നില്ല, അയാളെ കൊണ്ട് നടക്കത്തുമില്ല. ഇപ്പം എന്തായാലും നാളെ പെങ്ങളൂട്ടി പോകും ചേട്ടന്മാർ കാരണം, കൂടെ ചേട്ടന്മാരും പോകാനും ചാൻസ് ഉണ്ട്. ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞതുള്ളൂ, എൻ്റെ അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. എനിക്ക് സത്യം പറയാലോ അങ്ങോട്ട് പിടിക്കുന്നില്ല ആ ഒരു കോംബോ ഗ്രൂപ്പ് കളി, ഒരു ടിക്കറ്റ് ടു ഫിനാലെയൊക്കെ കളിക്കേണ്ട കളി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ബോറാക്കി വിട്ടവരെ. നമ്മളെ കാണുന്നവർക്കൊരു ഇതുണ്ടാക്കണ്ടേ, പൊട്ടന്മാരാക്കുന്ന പോലെ. ഞാൻ വന്നത് ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്. ആദ്യം വന്നൊക്കെ ഡയലോഗ് അടിയായിരുന്നു. ഞാൻ ബിസിനസ് ക്ലാസ്സിൽ ആര് ജാൻമണിയെടുത്തൊക്കെ. സത്യം പറയാം, ഞാൻ ആ നോറയെ കുറിച്ച് ഒരു എൺപത് ദിവസവും ഞാൻ എൺപതില്ല ഇന്നലെ വരെ എനിക്ക് അത്ര ഒരു ഇന്നലെ അല്ല മെനഞ്ഞാന്ന് വരെ ഒരു വെറുപ്പില്ലായിരുന്നു. പക്ഷെ ഇന്നലത്തെ ടാസ്കൊക്കെ കണ്ടു കഴിഞ്ഞ് നോക്കുമ്പം ഇവരെയൊക്കെ കള്ള എന്തൊരു ഭേദമാണ് അവർ നോറയൊക്കെ. അപ്പം എനിക്ക് പറയാനുള്ള പറഞ്ഞു ഗൈസ്, ഞാനെന്തായാലും ഇവിടെ നിൽക്കുകയാണ്. ചേട്ടനകത്ത് കിടക്കുന്ന മാസം ചേച്ചി പുറത്തിരുന്ന് പൊഴുത്തുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നിടുക. Thank you, love you all.